സി കൃഷ്‌ണൻ, ഇദ്ദേഹത്തിന്റെ പീരീഡ് ഓഫ് ലൈഫ് എന്ന് പറയുന്നത് 1867 to 1938 ആകുന്നു. That means he lived up to the age of 71. C കൃഷ്ണനെ കുറിച്ച് ചോദിച്ചാൽ ആദ്യമേ നമ്മുടെ മനസ്സിൽ വരേണ്ടത് മിതവാദി എന്ന പത്രത്തെക്കുറിച്ചാണ്. നമുക്കാദ്യം മിതവാദി എന്ന പത്രത്തെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാം. അടിച്ചമർത്തപ്പെട്ടവന്റെ ബൈബിൾ, അധസ്ഥിതരുടെ ബൈബിൾ, തീയരുടെ ബൈബിൾ എന്നൊക്കെ അറിയപ്പെടുന്ന പത്രമാകുന്നു മിതവാദി പത്രം. കുമാരനാശാന്റെ വീണപ്പൂവ്, ഒ ചന്തുമേനോന്റെ ജീവചരിത്രം എന്നിവ ആദ്യമായി പ്രസിദ്ധീകരിച്ച പത്രമാകുന്നു മിതവാദി. ഈ മിതവാദി എന്ന പത്രം ആദ്യമായി തുടങ്ങുന്ന വർഷം 1907-ലാകുന്നു. 1907-ലാണ് മിതവാദി എന്ന പത്രം ആദ്യമായി തുടങ്ങുന്നത്. അന്ന് ഈ പത്രത്തിന്റെ ഓണർ സി കൃഷ്‌ണൻ ആയിരുന്നില്ല. അന്ന് ഈ പത്രത്തിന്റെ ഓണർ സി കൃഷ്‌ണൻ ആയിരുന്നില്ല. ടി ശിവശങ്കരൻ എന്ന വ്യവസായി മൂർക്കോത്ത് കുമാരൻ എന്ന എഡിറ്ററെ വെച്ചുകൊണ്ട് 1907-ൽ കണ്ണൂരിലെ തലശ്ശേരിയിൽ നിന്നുമാണ് ഈ പത്രം ആരംഭിച്ചത്. ടി ശിവശങ്കരൻ എന്ന വ്യവസായി മൂർക്കോത്ത് കുമാരൻ എന്ന എഡിറ്ററിനെ വെച്ചുകൊണ്ട് 1907-ൽ കണ്ണൂരിലെ തലശ്ശേരിയിൽ നിന്നുമാണ് ഈ പത്രം ആദ്യമായി ആരംഭിച്ചത്. പിന്നീട് 1913-ൽ സി കൃഷ്‌ണൻ ഈ പത്രത്തിന്റെ ഓണർഷിപ്പ് ഏറ്റെടുത്തതിന് ശേഷമാണ് ഈ പത്രം ഇത്രയും ഫേമസ് ആകുന്നത്. 1913-ൽ കോഴിക്കോട് നിന്നും സി കൃഷ്ണന്റെ നേതൃത്വത്തിൽ ഈ പത്രം പുനരാരംഭിക്കുന്നു. അങ്ങനെ അടിച്ചമർത്തപ്പെട്ട ജനതയ്ക്ക് വേണ്ടി ഈ പത്രം നിലകൊള്ളുന്നു. മനുഷ്യരുടെ കഷ്ടപ്പാടുകൾക്ക് വലിയൊരു അളവ് വരെ കാരണം മദ്യമാണെന്ന് വിലയിരുത്തി മദ്യനിരോധനത്തിന് വേണ്ടി നിലകൊണ്ട നവോത്ഥാന നായകനാകുന്നു സി കൃഷ്‌ണൻ. 1917-ലെ, അതായത് 1917-ലെ തളി റോഡ് സമരത്തിന് കോഴിക്കോട് നിന്നും നേതൃത്വം നൽകിയത് സി കൃഷ്ണനാകുന്നു. കോഴിക്കോട് പാറൻഹാൾ പണിതതും സി കൃഷ്ണന്റെ നേതൃത്വത്തിലാണ്. ഹിന്ദുമതം വിട്ട് ബുദ്ധമതം സ്വീകരിച്ച വ്യക്തി കൂടിയാണ് സി കൃഷ്‌ണൻ. സ്ത്രീകളുടെ അവകാശങ്ങൾക്ക് വേണ്ടി സി കൃഷ്‌ണൻ പോരാടിയിട്ടുണ്ട്. മിസ്ട്രസുമാരുടെ സങ്കടങ്ങൾ എന്ന ലേഖനം സി കൃഷ്‌ണൻ എഴുതിയിട്ടുണ്ട്. SNDP പ്രസ്ഥാനത്തിന്റെ ഐഡിയോളജീസ് ഫോളോ ചെയ്തിരുന്ന വ്യക്തി കൂടിയായിരുന്നു സി കൃഷ്‌ണൻ. തിരുവനന്തപുരം ജില്ലയിലെ വർക്കലയിലുള്ള ശ്രീനാരായണ ഗുരുവിന്റെ SNDP യോഗത്തിന്റെ 9-ാം വാർഷിക സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത്, അതായത് പ്രസിഡന്റ്ഷിപ്പ് വഹിച്ചത് സി കൃഷ്ണനാകുന്നു. കൂടാതെ ബാലപ്രബോധിനി സംസ്കൃത പാഠശാല സ്ഥാപിച്ചതും കോഴിക്കോട് നിന്നും മഹാബോധി ബുദ്ധമിഷൻ സ്ഥാപിച്ചതും സി കൃഷ്ണനാകുന്നു. മാത്രമല്ല, 1930 മുതൽ 1936 വരെയുള്ള കാലയളവിൽ മദ്രാസിലെ ലെജിസ്ലേറ്റീവ് കൗൺസിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട വ്യക്തി കൂടിയാണ് സി കൃഷ്‌ണൻ. അന്നത്തെ ജനങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി നിലകൊണ്ട ജസ്റ്റിസ് ലീഗ് എന്ന പൊളിറ്റിക്കൽ പാർട്ടിയിലെ അംഗം കൂടിയായിരുന്നു സി കൃഷ്‌ണൻ.